നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Palakkad Attappadi Vazhiyur ആദിവാസി ഊരിൽ വീട് നിർമ്മാണ തട്ടിപ്പിനിരയായ ആദിവാസികളെ സഹായിക്കാൻ നിലമ്പൂരിലെ യൂത്ത് കോൺഗ്രസ് രംഗത്ത്. നിയമസഹായവും മറ്റും ഉറപ്പുവരുത്താനും ഊര് സന്ദർശിച്ച് ആദിവാസികളെ നേരിൽ കണ്ട് കാര്യങ്ങൾ പഠിക്കാനും യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ പ്രസിഡന്റ് സൈഫു ഏനാന്തിയുടെ നേതൃത്വത്തിൽ ഭാരവാഹികൾ ഫെബ്രുവരി 3-ന് അട്ടപ്പാടിയിൽ പോകും.
ഈ സാധാരണക്കാരെ, കൃത്യമായ അക്ഷരവിദ്യാഭ്യാസമില്ലാത്ത ഈ മനുഷ്യരെ പറഞ്ഞു പറ്റിച്ചുകൊണ്ട് പണം തട്ടിയെടുത്ത കേസിൽ, ഈ കേസിൻ്റെ നാൾ വഴികളിൽ ഇത് അട്ടിമറിക്കപ്പെടും എന്നുള്ളൊരു ഭയം ആദിവാസികൾക്ക്, ഈ കേസിൽ ഇരയാക്കപ്പെട്ട മനുഷ്യർക്ക് നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ അട്ടപ്പാടി അഗളി ബുദിവഴിയൂർ ഊരിൽ പോയിക്കൊണ്ട് നേരിട്ട് അവിടുത്തെ ആദിവാസികളുമായി, ഇരയാക്കപ്പെട്ട മനുഷ്യരുമായി സംസാരിച്ച് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഇവർക്ക് ആവശ്യമായിട്ടുള്ള നിയമസഹായം നൽകും.
2015-16-ൽ ATSP പദ്ധതി പ്രകാരം 16 വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന് CPI നേതാവ് PM Basheer, Kallingal Abdul Gafoor എന്നിവരാണ് കരാർ പ്രകാരമുള്ള പണം കൈപ്പറ്റിയത്. പണത്തിന് പുറമെ വീടുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വീടൊന്നിന് 1,12,500 രൂപ അനുവദിച്ചിരുന്നു. ഈ പണം സർക്കാരിൽ നിന്ന് ലഭ്യമാക്കണമെങ്കിൽ ആധാറും ബാങ്ക് പാസ്ബുക്കും മറ്റു രേഖകളുമായി വരാൻ പറയുകയും ഇതിലൊരാൾ അപേക്ഷ തയ്യാറാക്കുകയും ചെയ്തുവെന്നും ആറുപേരുടെ പണം അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റി കബളിപ്പിച്ച് പണം തട്ടിയെടുത്തുവെന്നും യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ ആരോപിക്കുന്നു. News bureau, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.